എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അതായത് ഈ സിനിമയിൽ ഞാൻ ബാലതാരം അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാവരും വിളിച്ച് എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ട്രോളുകൾ മറ്റേത് ഇതെല്ലാം വരുമ്പോഴത്തേക്കൊക്കെ ഇത് പല സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്കിലോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് ഇട്ടിട്ട് ആൾക്കാർ പറയും, ഇയാൾ കുറേ കാലം നല്ല ബാലതാരമായിട്ട് കുറേ നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ വളരെ പ്രായമായതിനു ശേഷം ഒരു സിനിമ പോലും ചെയ്തില്ല, ഇപ്പോൾ ഈ സീരിയൽ മാത്രം ചെയ്ത് നടക്കുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര വലിയ ഒരു വിഷമമായിരുന്നു, ഇയാളിങ്ങനെ ആയിപ്പോയത്, നിങ്ങൾ ഈ സിനിമയിലേക്ക് വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കുണ്ടായിരുന്നൊരു ആഗ്രഹമായിരുന്നു എനിക്ക്.
വിഷമം.
കാരണം ഒരു മെച്ചുവേർഡ് ആയതിനു ശേഷം ഒരു ക്യാരക്ടർ കണ്ടിട്ട് ആൾക്കാർ പറയണം, ആ ഇയാൾ സിനിമയ്ക്ക് ഇയാളിപ്പോൾ സിനിമയിൽ വന്നിട്ട് നല്ല ക്യാരക്ടർ ചെയ്തു, കൊള്ളാം. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ദൈവാധീനം കൊണ്ടും ഭാഗ്യം കൊണ്ടും ഒക്കെ കൊണ്ടാണ് ഈ പറഞ്ഞ JSKയിൽ ആൾക്കാരെ നോട്ടീസ് ചെയ്തു. That's enough. നമുക്കൊരു സമാധാനം കിട്ടി, സന്തോഷം കിട്ടി. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റത് ബാലതാരം മാത്രമായിട്ടാണ് കണ്ടിരിക്കുന്ന ആൾക്കാരെ, അത് മാറിയിട്ട് മെച്ചുവേർഡായിട്ട് ആ ഇയാളാണ് എന്ന് പറയണം, അത്രേ ഉള്ളൂ.